ഇതുണ്ട്, റെഡ് കളറാണ്, പക്ഷെ ഒരു ബ്ലാക്ക് ചേർന്നിട്ടുള്ളതാണ്. ഇതൊക്കെ വലിയ വില കൂടിയ റോസുകളാണ്. ഭയങ്കര ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ പനിനീർ എന്ന് പറയുന്ന ആ ഒറിജിനൽ സ്മെല്ലാണ്. ഹായ്, SreeAgrifarms ആണ്. ഞാനിന്ന് കൃഷി സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തമിഴ്നാട്ടിലെ കുറച്ച് ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലും അതുപോലുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കാണുന്ന കാഴ്ചകളൊക്കെ ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ശരി, പോയിട്ട് വരാം. എൻ്റെ കൂടെ ശുഭകേശനും കൂടി ഉണ്ട്. ഇവിടെ നമ്മൾ ഇത് റോഡിലൂടെ വരുന്ന വഴികളിൽ കിലോമീറ്ററുകൾ, ഏതാണ്ട് 10-50 കിലോമീറ്ററുകളോളം ഇതുപോലെയുള്ള നേഴ്സറികളാണ്. അതായത് റോസ് അതുപോലുള്ള മറ്റ് ചെടികളെല്ലാം ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, പതിനായിരക്കണക്കിന് തൈകളും വ്യത്യസ്തമായി നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ഒട്ടനവധി റോസ് അതുപോലെയുള്ള മറ്റ് ചെടികളൊക്കെയാണ് ഇവിടെ. ഏതാണ്ട് ഞാൻ പറഞ്ഞില്ലേ, 50-100 കിലോമീറ്ററോളം ദൂരത്തിൽ ഇതുപോലെ നേഴ്സറികളൊക്കെ തന്നെയാണ്. അതെല്ലാവരും ഏതാണ്ട് ഇവിടെയുള്ളവരുടെ മുഖ്യ തൊഴിൽ തന്നെ ഇതാണെന്നാണ് ഇവിടെ ചോദിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇത് കണ്ട, റെഡിഷ് ബ്ലാക്ക് ആണ്. ഇത് കണ്ട, റെഡ് കളറാണ്, പക്ഷെ ഒരു ബ്ലാക്ക് ചേർന്നിട്ടുള്ളതാണ്. ഇതൊക്കെ വലിയ വില കൂടിയ റോസുകളാണ്. പക്ഷെ നമ്മളവിടെയൊക്കെ കിട്ടാൻ വളരെ പ്രയാസമാണ്. ഈ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നിട്ടാണ് നമുക്കിതെല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. കണ്ടില്ലേ, അവിടെയൊക്കെ ബ്ലാക്ക് റോസുകളാണ്. വ്യത്യസ്തമായിട്ടുള്ള ഒട്ടനവധി റോസിൻ്റെ ചെടികൾ ഇവിടെ വളരെ സുലഭമായിട്ട്, അതായത് അത്രയും കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. ഇത് കണ്ട ഗ്രീൻ റോസ്, ഇതാണ് ഗ്രീൻ റോസ്. ഇത് കണ്ട പച്ച കളറിലാണ്, അതിലുണ്ടാകുന്ന പൂക്കൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്.
ഇതൊരു 10 ഏക്കറോളമുള്ളൊരു റോസത്തോട്ടമാണ്. ഇവരിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പനിനീരെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് മീൻസ് റോസ് വാട്ടർ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൃഷി ചെയ്യുന്നതും ഇവിടുന്ന് കൊണ്ടുപോകുന്നതെന്നാണ് പറയുന്നത്. 50 രൂപയാണ് ഒരു കിലോയ്ക്ക് തരുന്നത്.
ഇത്രയും സമയം നമ്മൾ കണ്ടത് നേഴ്സറിയാണ്. നേഴ്സറികളുടെയും അതുപോലത്തെ റോസിൻ്റെയൊക്കെ ആണെങ്കിൽ ഇപ്പം നമ്മളിവിടെ കാണുന്ന ഒരു റോസിൻ്റെ ഒരു വലിയൊരു തോട്ടമാണ്. ഏതാണ്ട് ഒരു 5-10 ഏക്കറോളം വരുന്ന ഒരു തോട്ടത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവർ ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇത് റോസിൽ തന്നെ നല്ല സുഗന്ധമുള്ള ഒരു പൂവാണ്. പനിനീർ റോസ് എന്നാണ് ഇവർ ഇതിൻ്റെ പേര് പറഞ്ഞത്. നല്ല ഡിമാൻഡുള്ളതാണ്. ഇവർ ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല നല്ല സ്മെല്ലാണ്, ഭയങ്കര ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ പനിനീർ എന്ന് പറയുന്ന ആ ഒറിജിനൽ സ്മെല്ലാണ് ഇതിന് നമുക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. അതിനിടയിൽ ഞാനും കൂടി ഓരോന്ന് വിളവെടുത്ത് സഹായിക്കാനായിട്ട് ഓടിയിട്ടുണ്ട്. ഇത്രയും പൂക്കളാണ്. ഇത്രയും പൂക്കളല്ല, ഒരുപാട് അവിടെ എടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാവരും ചാക്കിലാണ് എടുത്തോണ്ടിരിക്കുന്നത്.
വേണോ?
ഇപ്പം ഞാൻ ഈ ബക്കറ്റിൽ ഇത്രയും പൂ പറിച്ചെടുത്തിട്ടുണ്ട്.
ഒരു കിലോ നാളേക്ക് ഓപ്പൺ பண்ண 1 കിലോ കുറച്ചിടണം. നാളേക്ക് 1 കിലോ.
ഇത് ഏതാണ്ട് ഒരു 10 ഏക്കറോളം വരുന്ന ഒരു ജമന്തി തോട്ടാണ്. ഇതിൽ ഈ ജമന്തി കൃഷിയിലെ ഏറ്റവും പ്രധാനമായിട്ട് ഇതിൽ ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും LED ബൾബുകൾ ഇട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആ LED bulb അതിലിട്ട് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഇതിന് പൂവുണ്ടാകുന്ന സമയം വരെയും ഇതിൽ LED bulb ഇട്ട് വെക്കണമെന്നുള്ളതാണ് അതിൻ്റെ വെളിച്ചം. അതായത് LED bulb എന്ന് പറഞ്ഞാൽ രാത്രി ഏത് ബൾബാണെങ്കിലും വെളിച്ചം കിട്ടത്തക്ക രീതിയിൽ കൊടുത്താൽ മാത്രമേ ഇതിന് കൃത്യമായ പൂക്കളുണ്ടാവൂ എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇത് നമ്മൾ പിന്നെ പോയ വഴി അവിടെ തന്നെ കണ്ടിട്ടുള്ള ഒരു ജമന്തി തോട്ടമാണ്. പക്ഷേ ഇത് യെല്ലോ കളറിലുള്ളതാണെങ്കിലും നന്നായിട്ട് വിടർന്ന് പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വൈറ്റ് യെല്ലോ ഷെയ്ഡുള്ളതുമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് തോട്ടം വന്നിട്ടുണ്ടെങ്കിലും ഇതിൽ LED bulb അതുപോലത്തെ സംഗതികളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതില്ലെങ്കിലും നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ് ഈ ജമന്തി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് മുഴുവൻ കൂടുതലും ഇവിടുന്ന് കേരളത്തിലേക്ക് ആണ്, പൂക്കടകളിലേക്കൊക്കെ ആണ് വിപണി കിട്ടുന്നതെന്നാണ് ഇവർ പറയുന്നത്. ഇതിപ്പോൾ ഇവിടെ കാണുന്നത് ഇവിടുത്തെ ഒരു തക്കാളി മാർക്കറ്റാണ്. തക്കാളി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ തക്കാളി കയറിപ്പോയെന്നാണ്. ഞങ്ങളിപ്പോൾ ഒരു 5 മണിയായപ്പോൾ വന്നപ്പോൾ ആളുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നുണ്ട്. കൊണ്ടുവന്നിരിക്കുന്നത് കൂടാതെ കയറി പോകുന്നുമുണ്ട്, വരുന്നു പോകുന്നു എന്നുള്ള രീതിയിലാണ് വണ്ടികൾ വന്ന് കൊണ്ടുപോകുന്നുണ്ട് കയറ്റി. ഇത് ഈ തമിഴ്നാട്ടിലെ സ്ഥലം പറയാൻ മറന്ന ഈ ഹൊസൂറിനടുത്തുള്ള ഒരു ചെറിയൊരു സിറ്റിയാണ്. അവിടെയാണ് ഇപ്പോൾ ഈ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട് ബാംഗ്ലൂർ ഒരു ബോർഡറായിട്ട് വരുന്ന ഒരു സ്ഥലത്ത് നമ്മൾ കണ്ട വേറൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയാണിത്. ഇത് ചീര കൃഷിയാണ്. ചീര, കാരണം ഇവർ കൂടുതൽ ആളുകളും ചുവന്ന ചീര കഴിക്കാറില്ല. പക്ഷേ ഇവർ എന്തിനാ കൃഷി ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ അങ്ങോട്ട് സീഡ് അയക്കാൻ വേണ്ടിയിട്ട്, സീഡ് പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ് ഇതിവിടെ ഉണ്ടാക്കുന്നതെന്ന് ഇവർ പറയുകയുണ്ടായി. ഇപ്പം നമ്മളൊരു കാർഷിക മേഖലയുടെ ഒരു വലിയ ഒരു കേന്ദ്രത്തിലെ ഇന്ന് നമ്മളൊരു വലിയ കറക്കം കറങ്ങി തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതൊരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. നമ്മൾ അവിടെ കണ്ട കാഴ്ചകളും ഒരുപാട് കൃഷി രീതികളും അതെല്ലാം തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.